അങ്ങനെ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഈ സീസണിൽ നിന്ന് ആദ്യം പുറത്താവുന്ന ടീമായിട്ട് മുംബൈ ഇന്ത്യൻസ് മാറി. ഇമ്പാക്ട് പ്ലെയറായിട്ട് രോഹിത് ശർമ്മ കുറച്ച് സമയം മാത്രമേ കളത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പുറം വേദന മൂലമാണ് ഇമ്പാക്ട് പ്ലെയറായിട്ട് ഇറങ്ങിയതെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. പക്ഷേ കെ കെ ആറിന് വേണ്ടിയിട്ട് ഇമ്പാക്ട് പ്ലെയറായിട്ട് ഇറങ്ങിയ മനീഷ് പാണ്ഡെയുടെ ഇന്നിങ്സിന്റെ മികവിൽ അവർ ഭേദപ്പെട്ട ഒരു സ്കോർ അടിച്ചു ചേർത്തു. പക്ഷേ ചേസിനിങ് ഇറങ്ങിയ മുംബൈ ഇന്ത്യൻസിനെ കൊണ്ടൊന്നും സാധിച്ചില്ല. പറഞ്ഞു വന്നത്, ഇന്നലെ പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ്, എക്സാക്ട്ലി പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് കെ കെ ആർ മുംബൈ ഇന്ത്യൻസിനെ അവരുടെ തറവാടായിട്ടുള്ള വാങ്കടയിൽ കയറി വെട്ടുന്നത്. റിപ്പീറ്റ്, ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം മുംബൈ ഇന്ത്യൻസിനെ അവരുടെ തറവാടായ വാങ്കടയിൽ കയറി കെ കെ ആർ അറഞ്ഞു വീഴ്ത്തുമ്പം എല്ലാ തവണയും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ശക്തിദുർഗമായ പ്രതിസന്ധി ഉയർത്തി നിന്നത് രോഹിത് ശർമ്മയായിരുന്നു. നെഞ്ചിന് നേരെ വരുന്ന പാൻ ബൗൺസറുകളെ, നെഞ്ചിന് നേരെ പാഞ്ഞു വരുന്ന ബൗൺസറുകളെ മനോഹരമായിട്ടുള്ള ഒരു പുൾ ഷോട്ടിന്റെ മികവിലൂടെ ബൗണ്ടറിയിലേക്ക് എത്തിക്കുന്ന വന്യതയേറിയ സൗന്ദര്യത്തിന്റെ പേര് മാത്രമായിരുന്നില്ല രോഹിത് ഗുരുനാഥ് ശർമ്മ എന്നത്. പന്ത്രണ്ട് വർഷമായിട്ട് രോഹിത് ശർമ്മ എന്ന മനുഷ്യൻ കെട്ടിപ്പടുത്ത സാമ്രാജ്യമാണ് ഹാർദിക് പാണ്ഡ്യ ഒരു സീസൺ പോലും വേണ്ടാതെ നശിപ്പിച്ചത്. മുംബൈ ഇന്ത്യൻസിന്റെ ഈ പതനത്തിന് കാരണം താരങ്ങളോ കെട്ടുറപ്പോ ഒന്നുമല്ല, അവരുടെ മാനേജ്മെന്റ് ആണ്. ഹാർദിക് പാണ്ഡ്യയെ പോലെ ലോയൽറ്റി ഇല്ലാത്ത ഒരു പ്ലെയറെ ഇങ്ങോട്ട് അദ്ദേഹം മുന്നോട്ട് വെച്ച ഉപാധികളെല്ലാം അംഗീകരിച്ചുകൊണ്ട് തലയിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇതല്ല ഇതിന്റെ അപ്പുറം പ്രതീക്ഷിക്കണം. സൂര്യകുമാർ യാദവിനെ പോലെയുള്ള ലോയൽ പ്ലേയേഴ്സിനെ മറികടന്നുകൊണ്ട് ഹാർദിക് പാണ്ഡ്യ എന്തിനെ ക്യാപ്റ്റനാക്കി നിയമിച്ചു എന്നുള്ളത് ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. ക്യാപ്റ്റനാക്കുന്നതിൽ പ്രശ്നമില്ല. ഹാർദിക്കിനെ കുറിച്ച് കുറെ അധികം കാര്യങ്ങൾ പറയാനുണ്ട്, ഇപ്പൊ പറയാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ല. സോ എന്നാലും മുംബൈ ഇന്ത്യൻസ് ഈ സീസണിൽ നിന്ന് ആദ്യമായിട്ട് പുറത്താവുമ്പം കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അപ്പം ഒരു സീസണിൽ I think Mumbai Indians ആദ്യമായിട്ടാണ് ഇത്രയും വേഗത്തിൽ ഒരു സീസണിൽ നിന്ന് പുറത്താവുന്നത്. അതിനുള്ള കാരണം പുതിയ ക്യാപ്റ്റനും പുതിയ ക്യാപ്റ്റൻസി മാറ്റവും ഒക്കെ തന്നെയാണ്.